നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈത്തിൽ പ്രവാസിയെ അപ്പാർട്ട്മെന്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കുവൈത്തിലെ ഖൈത്താനിലാണ് സംഭവം. അപ്പാർട്ട്മെന്റിൽ നിന്ന് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് അയൽവാസികളിൽ ഒരാൾ ആഭ്യന്തര മന്ത്രാലയത്തിലെ ഓപ്പറേഷൻസ് റൂമിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസും ഫോറൻസിക് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോൾ അപ്പാർട്ട്മെന്റിനുള്ളിലെ സോഫയിൽ രക്തത്തിൽ കുളിച്ച നിലയിൽ പ്രവാസിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മരിച്ചയാളിനെ കുറിച്ചുള്ള വിവരങ്ങൾ കൂടുതൽ ലഭ്യമായിട്ടില്ലെങ്കിലും ഇയാൾ ഈജിപ്ഷ്യൻ പൗരനാണെന്ന റിപ്പോർട്ടുകളുണ്ട്. മൃതദേഹത്തിൽ മർദ്ദനമേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. കൊലപാതകമെന്ന നിഗമനത്തിൽ സുരക്ഷാ വകുപ്പുകൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അപ്പാർട്ട്മെന്റിന്റെ വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നില്ല. മരണം സംഭവിച്ച് ഇരുപത്തിനാല് മണിക്കൂറിൽ താഴെ മാത്രമേ ആയിരുന്നുള്ളൂ എന്നാണ് പോലീസ് കണ്ടെത്തിയത്. മറ്റാരും വീട്ടിലുണ്ടായിരുന്നില്ല. ഭാരമുള്ള വസ്തു ഉപയോഗിച്ച് തലയിൽ ശക്തമായി അടിച്ചതിന്റെ ലക്ഷണങ്ങൾ മൃതദേഹത്തിലുണ്ടായിരുന്നു. അടിയുടെ ആഘാതത്തിൽ തലയോട്ടി പൊട്ടുകയും താടിയെല്ലിന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ കുവൈറ്റ് ക്രിമിനൽ എവിഡൻസസ് ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു പ്രവാസികളെ നടുക്കിയ സംഭവം സൗദിയിൽ ഉണ്ടായത്. മക്ക പ്രവിശ്യയുടെ ഭാഗമായുള്ള റാബിംഗ് ഗവർണറേറ്റിൽ എഴുപതുകാരിയുടെ മൃതദേഹം ഫ്രിഡ്ജിൽ കണ്ടെത്തിയത്. കൊച്ചുമകനൊപ്പം താമസിച്ചു വരികയായിരുന്ന എഴുപതുകാരിയുടെ മൃതദേഹമാണ് ഇത്തരത്തിൽ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ തണുത്തുറഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ഇവരുടെ കൊച്ചുമകൻ പിടിയിലായിട്ടുണ്ട്. നാൽപ്പത്തിയൊന്നുകാരനായ കൊച്ചുമകനാണ് അറസ്റ്റിലായത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. മുത്തശ്ശിയും കൊച്ചുമകനും ഒരുമിച്ചാണ് താമസിച്ചു പോന്നിരുന്നത്. മുത്തശ്ശിയുടെ ബന്ധുക്കൾ ഇവരുടെ സുഖവിവരം അന്വേഷിച്ച് ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴെല്ലാം പേരമകനാണ് ഫോൺ എടുത്തിരുന്നത്. മുത്തശ്ശി ഉറങ്ങുകയാണെന്നാണ് ഇയാൾ നിരന്തരം ബന്ധുക്കളോട് പറഞ്ഞിരുന്നത്. എന്നാൽ പേരമകൻ പലതവണ ഇത് ആവർത്തിച്ചതോടെ സംശയം തോന്നിയ ബന്ധുക്കളിൽ ഒരാൾ മുത്തശ്ശിയുടെ വിവരം അന്വേഷിച്ച് വീട്ടിൽ നേരിട്ട് എത്തുകയായിരുന്നു. വാതിലിൽ മുട്ടി വിളിച്ചിട്ടും പ്രതികരണമില്ലാത്തതിനാൽ ഇയാൾ സുരക്ഷാ വകുപ്പുകളെ വിവരം അറിയിക്കുകയായിരുന്നു. സുരക്ഷാ വകുപ്പുകൾ സ്ഥലത്തെത്തി ബലം പ്രയോഗിച്ച് വാതിൽ തുറന്ന് അകത്തു കടന്നപ്പോൾ യുവാവിനെ വീടിനുള്ളിൽ കണ്ടെത്തി. പിന്നീട് നടത്തിയ പരിശോധനയിൽ വീട്ടിലെ ഫ്രീസറിൽ എഴുപതുകാരിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. യുവാവിനെ സുരക്ഷാ വകുപ്പുകൾ വിശദമായി ചോദ്യം ചെയ്യുകയാണെന്ന് പോലീസ് കൂട്ടിച്ചേർത്തു. അതേസമയം പിടികൂടുമ്പോൾ യുവാവിന്റെ മാനസിക നില തകരാറിലായ നിലയിലായിരുന്നുവെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.